അച്ഛനും ഇളയ മോനും തന്ന സമ്മാനം രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത്.
മാനസികമായിട്ടും ആ, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായ ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഇപ്പൊ കഴിഞ്ഞ ഈ ഒരു മാസം എന്ന് പറയുന്നത്.
ഒരിക്കലുമില്ല. അവന്റെ അനിയനാണ് ഞാൻ, എന്റെ ചേട്ടനാവൻ. അതൊരിക്കലും മാറത്തില്ല. അതങ്ങനെ ആയിരിക്കും.
അവ ഇന്നലെ എന്നെ വിളിച്ചതാ. കൊച്ചുന്റെ വീഡിയോ ആദ്യം കാണാം. അവന് ഇവിടെ വന്ന് താമസിക്കാം, ഇവിടുന്ന് ആരും നീ ഇറങ്ങി പോടേ എന്ന് ഇവിടെ നിന്ന് ആരും പറയത്തില്ല.
ഒരിക്കലും അവര് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല ഇവിടെ ഇറങ്ങിപ്പോയി. അവന്മാർക്ക് രണ്ടുപേർക്കും ഉള്ളതാ ഇത്.
ഹായ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ പലർക്കും ഒരു പാഠമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് മറ്റൊരു ചാനലിലെ വീഡിയോ എടുത്തുകൊണ്ട് അതിനെതിരെ സംസാരിക്കാനായിട്ട്, എതിരെ സംസാരിക്കല്ല, എന്താ പറയുക, അവരെ പറ്റിയിട്ട് കുറച്ചുകൂടെ പറയണം എന്ന് തോന്നിയിട്ട് ചെയ്യുന്നത് ഇത് ആദ്യമായിട്ടാണ്. കാരണം ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് വല്ലാണ്ട് തോന്നി, മനസ്സിന് വല്ലാണ്ടൊരു എന്താ പറയുക, പലർക്കും ഇവരെ പറ്റി അറിയണം, ഈ ഒരു കുടുംബത്തെ പറ്റി അറിയണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. Praveen pranav എന്ന യൂട്യൂബ് ചാനൽ നമുക്ക് എല്ലാവർക്കും അറിയണ്ടാവർക്കല്ലേ, നല്ല രീതിയിൽ തന്നെ റീച്ച് ആയിക്കൊണ്ടിരിക്കുന്ന ഫോർ മില്യൺ പ്ലസ് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുള്ള നല്ലൊരു ചാനലാണ്. ഫാമിലി വ്ളോഗേഴ്സാണ് ഇവർ. കൂടുതലും ഫാമിലി ആയിട്ടുള്ള ബോണ്ടും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോസിൽ അവർ ചെയ്യാറ്. അതുകൊണ്ട് തന്നെ പല ആളുകളും പല ഫാമിലീസും ഇവരെ പോലെ ഒരു ഫാമിലിനെ കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചു പോയി. ഇവർ ഏട്ടനും അനിയനും തമ്മിലും അതുപോലെ അച്ഛനും അമ്മയും അച്ഛനും മരുമകളും എല്ലാവരും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ, ആ ഒരു ബോണ്ട്, അത് നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു ചാനലാണ് ഇവരുടേത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ് ഇപ്പോൾ ഇവരുടെ ഒരു പ്രശ്നം. ആദ്യം നമ്മുടെ പ്രവീണും അവൻ്റെ വൈഫും കൂടി ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന് റീസൺ ഉണ്ടായിരുന്നു. കാരണം ഇവരുടെ വൈഫ്, ഈ പ്രവീണിൻ്റെ വൈഫ് മൃദുല പ്രഗ്നൻ്റ് ആയതിന് ശേഷം ഡെലിവറിക്ക് പോയതിന് ശേഷമൊന്നും ഇവരെ ഫാമിലീനെ പിന്നെ കൂടുതലായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അത് അതിനുള്ള റീസൺസ് എല്ലാവരും ചോദിച്ചതിന് ശേഷമാണ് പ്രവീൺ അതിനൊരു റിപ്ലൈ എന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എക്സ്പ്ലനേഷൻ വീഡിയോയ്ക്ക് ശേഷം അവൻ്റെ അനിയനും അച്ഛനും അമ്മയും കൂടിയിട്ട് അതിനൊരു മറുപടി എന്ന രീതിയിൽ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവൻ സ്വന്തമായിട്ട് വേറൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നിന്നാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇവർ രണ്ടുപേരും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞെട്ടിപ്പോയിട്ടോ അതിൽ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾ കേട്ടിട്ട്. എന്താന്ന് പറയുക, ആ ഒരു പ്രഗ്നൻ്റ് ആയ ഒരു സ്ത്രീയോട് ആ ഒരു ഫാമിലി ചെയ്ത ക്രൂരതകൾ. ഇവരിനി എങ്ങനെയുള്ളവരായിക്കോട്ടെ, ഈ മൃദുലയും പ്രവീണും എന്ന് പറയുന്നവർ അവരുടെ ഭാഗത്ത് എന്ത് തെറ്റ് വന്നിട്ടുണ്ടെങ്കിലും ഓക്കെ, പക്ഷേ ഒരു പ്രഗ്നൻ്റ് ആയ ഒരു സ്ത്രീയോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ആ ഫാമിലി ചെയ്തത്. ഒരിക്കലും പുറത്തു കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള തെറ്റാണ് ആ ഒരു സ്ത്രീയോട് അവർ ചെയ്തത്. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ നല്ല സന്തോഷിച്ചിരിക്കേണ്ട ആ ഒരു ടൈമിൽ ആ പെൺകുട്ടി അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള വേദനകൾ ഒരുപാടുണ്ട്. പിന്നെ ഇതിനെല്ലാം തെളിവുമായിട്ടാണ് പ്രവീൺ വന്നിട്ടുള്ളത്. സ്വന്തം അച്ഛൻ്റെ നിന്ന് കിട്ടിയിട്ടുള്ള, അനിയൻ്റെ നിന്ന് കിട്ടിയിട്ടുള്ള മർദ്ദനം എല്ലാം തന്നെ അവൻ തെളിവാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത്, ഇവർ തമ്മിലുള്ള അടിപിടിയുടെ കേസല്ല, അത് അവരുടെ ഫാമിലി ഇഷ്യൂസ്, അത് എന്തെങ്കിലും ആവട്ടെ, അത് അവർ തന്നെ പറഞ്ഞ് തീർപ്പാക്കട്ടെ. അത് ചർച്ച ചെയ്യാനല്ല ഇപ്പോൾ ഞാനിവിടെ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്കൊരു പാഠമുണ്ട്. പലരും പലരും ധരിച്ചിരിക്കുന്നത് ഇങ്ങനെയുള്ള വ്ളോഗേഴ്സൊക്കെ കാണുമ്പോൾ ഇങ്ങനെയാണ് ഇവരുടെ ഫാമിലി, അല്ലെങ്കിൽ ഇവരവിടെ ജീവിക്കുന്നത് ഇതുപോലെയാണെന്നൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇന്ന് പലരും തന്നെ ഡിവോഴ്സിന് വരെ പോയിട്ടുണ്ട്. അറിയില്ലേ? ഇവരുടെ ഈ ലൈഫ് കണ്ടിട്ട് ഇതുപോലെയല്ലല്ലോ എൻ്റെ ലൈഫിൽ, എൻ്റെ അമ്മായിമ്മ ഇങ്ങനെയാണല്ലോ, എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെയാണല്ലോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ ഇങ്ങനെയാണല്ലോ, എനിക്ക് മാത്രമാണല്ലോ ഇങ്ങനത്തെ കിട്ടിയത്, ഇങ്ങനെ തെറ്റിദ്ധാരണകൾ കൊണ്ട് പലരും കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സത്യം നിങ്ങളറിയണം, നമ്മൾ ഈ ക്യാമറയുടെ മുന്നിൽ വന്ന് കാണുന്നവരല്ല യഥാർത്ഥത്തിൽ ക്യാമറയ്ക്ക് പിന്നിൽ. ഇവരെ പോലുള്ള ഈ വ്ളോഗേഴ്സിൻ്റെയൊക്കെ ചാനൽ കണ്ടിട്ട് അവരുടെ വീഡിയോസ് കണ്ടിട്ട് അസൂയ തോന്നിയിട്ടുണ്ട്. കാരണം അവർ തമ്മിലുള്ള ബോണ്ട് അത്രത്തോളം ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും ആയിക്കോട്ടെ, അച്ഛനും മക്കളായിക്കോട്ടെ, ഈ വന്നു കയറിയ ഈ മരുമകളായിക്കോട്ടെ, അവർ തമ്മിലുണ്ടായിരുന്ന ആ ഒരു സ്നേഹം, ആ കെയർ എല്ലാം കണ്ടിട്ട് ഒരു ഒരു തവണയെങ്കിലും നമ്മൾ ആഗ്രഹിച്ചു പോയിട്ടുണ്ടാവും ഇവരെ ഫാമിലിയിലാവാനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ എന്ന്. അത്രയ്ക്ക് നല്ല ബോണ്ടായിരുന്നു അവർ കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് പ്രവീൺ രംഗത്ത് വന്നപ്പോഴാണ് സത്യാവസ്ഥ ഒക്കെ എല്ലാവരും അറിയുന്നത്. അത്രക്കും അവരാ വീട്ടിൽ സഹിച്ചിട്ടുണ്ട്. തെറ്റ് ആരുടെ ഭാഗത്ത് ശരി ആരുടെ ഭാഗത്ത് എന്ന് ഞാനിവിടെ പറയുന്നില്ല. നമുക്ക് സത്യങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഒരാളുടെ ഭാഗം മാത്രം നിൽക്കാനൊന്നും പറ്റില്ല. എന്ത് തന്നെ പറഞ്ഞാലും അവരോട് കാണിച്ച ക്രൂരത അത് അതെന്തായാലും നമുക്ക് എന്താ പറയുക, അത് നമുക്ക് പുറത്തു കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. അപ്പോൾ ഇത്രയും മനസ്സിലാക്കുക, നിങ്ങൾ ഈ ക്യാമറയുടെ മുന്നിലായിട്ട് വന്ന് കാണുന്ന ആ ഫാമിലി ആയിരിക്കില്ല ഒരിക്കലും അവരുടെ അവരുടെ റിയൽ ലൈഫിൽ നടക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഫാമിലി എന്നും തെറ്റിദ്ധരിച്ചുകൊണ്ട് ഒരു കുടുംബത്തിലോട്ട് കയറി ചെല്ലുന്ന പെൺകുട്ടിയാവട്ടെ, ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിയാവട്ടെ, പെൺകുട്ടി ആൺകുട്ടി ആരും ആയിക്കോട്ടെ, ഒന്ന് മനസ്സിലാക്കുക, ഒരിക്കലും ഈ കാണുന്നതൊന്നുമല്ല സത്യങ്ങൾ എന്നുള്ളത്. ഇതിലെ ഈ ഒരു അച്ഛന് അവരെ തെറി വിളിക്കുന്നതും അതുപോലെ തന്നെ ആ അമ്മയുടെ ആ ഒരു വോയിസ് ക്ലിപ്പും എല്ലാം തന്നെ ഈ ഒരു പ്രവീണ് തെളിവായിട്ട് ഇതിൽ വെച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ ആ ഒരു സംസാരം കേട്ടാൽ നമുക്കൊക്കെ ഷോക്കാവും സത്യത്തിൽ. കാരണം നമ്മുടെ മുന്നിൽ വരുന്ന വീഡിയോസിലൊക്കെ ഇവർ കാണിക്കുന്നതൊക്കെ അത്രക്ക് നല്ല സ്നേഹമായിട്ടായിരുന്നു. പക്ഷേ വീട്ടിൽ ഇങ്ങനെയുള്ളൊരവസ്ഥയാണ് എന്നുള്ളത് നമ്മളിപ്പോഴാണ് ആ സത്യങ്ങളൊക്കെ പുറത്തറിയുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ആരും തന്നെ ഇങ്ങനെയുള്ള വീഡിയോസ് കണ്ട് വിശ്വസിച്ച് ഒരു കുടുംബത്തിലോട്ട് കയറി ചെല്ലരുത്. അല്ലെങ്കിൽ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ആരും തന്നെ ഇങ്ങനെയാണ് ഫാമിലി എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് എൻ്റെ ഫാമിലിയിൽ മാത്രം എനിക്കിങ്ങനെ കിട്ടുന്നില്ലല്ലോ എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഒരാളും എന്താ പറയുക പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഇതാണ് സത്യം.
ഈ യൂട്യൂബും അതുപോലെ തന്നെ ഈ വീഡിയോസും ഇതെല്ലാം ഇതെല്ലാം വെറും അഭിനയങ്ങൾ മാത്രമാണ്. ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് സന്തോഷം സന്തോഷിക്കുന്ന പോലെ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന പോലെ വെറും ആക്ട് ചെയ്യണമെന്ന് മാത്രം മനസ്സിലാക്കുക. നമ്മൾ കാണുന്ന ഷോർട്സിലെയും റീൽസിലെയും പോലുള്ള കപ്പിൾസ് അല്ല, അല്ലെങ്കിൽ ഫാമിലി അല്ല യഥാർത്ഥത്തിലുള്ളത് എന്നുള്ള ഒരു ബോധം എപ്പോഴും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഈ ഒരു സത്യം എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അല്ലാതെ ഈ ഒരു ഫാമിലിനെ കുറ്റപ്പെടുത്തണമെന്നോ താഴ്ത്തി കെട്ടണമെന്നോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.